നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ തരംഗമായി മാറിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പോർട്ട്. കേരളത്തിന്റെ രാഷ്ട്രീയ ഗോദയിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു താരപോരാട്ടത്തിന് വേദിയാകുമോ? സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിന് പിന്നാലെ സെലിബ്രിറ്റി പരിവേഷമുള്ള മുഖങ്ങളെ അണിനിരത്തി വോട്ട് ബാങ്ക് വിപുലീകരിക്കാനുള്ള നീക്കത്തിലാണ് BJP. Big boss Malayalam season 4-ലൂടെ തരംഗമായി മാറിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും മാളികപ്പുറം, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ഉണ്ണി മുകുന്ദനും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾ ആയേക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക വൃന്ദമുള്ള റോബിൻ രാധാകൃഷ്ണനെ കൊല്ലം മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് ബിജെപി ആലോചിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്ത. ബിഗ് ബോസിന് മുൻപ് തന്നെ ഡോക്ടർ മച്ചാൻ എന്ന പേരിൽ യുവാക്കൾക്കിടയിൽ സ്വാധീനമുള്ള റോബിന്റെ ഇമേജ് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്ന് പാർട്ടി നേതൃത്വം കണക്കുകൂട്ടുന്നു. തിരുവനന്തപുരം ജിജി ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായിരുന്ന റോബിൻ ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ബിജെപി വേദികളിലും മറ്റ് സജീവ സാന്നിധ്യമായി ഉണ്ണി മുകുന്ദൻ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. ഉണ്ണി മുകുന്ദന്റെ ജനപ്രീതിയും സാന്നിധ്യവും അവിടെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സുരേഷ് ഗോപി തൃശൂരിൽ നേടിയ ചരിത്രപരമായ വിജയത്തിന് പിന്നാലെ കേരളത്തിൽ ജനപ്രിയ മുഖങ്ങളെ അണിനിരത്തി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ബിജെപി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള റോബിൻ രാധാകൃഷ്ണനെ പോലെയുള്ള താരങ്ങൾ യുവ വോട്ടർമാരെ ആകർഷിക്കാൻ സഹായിച്ചേക്കാം. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മാറി നിൽക്കുന്ന യുവാക്കളുടെ വോട്ടുകൾ തലങ്ങളിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. തിരുവനന്തപുരം സ്വദേശിയായ റോബിൻ ഡോക്ടർ എന്ന നിലയിലും ഇൻഫ്ലുവൻസർ എന്ന നിലയിലുമാണ് ശ്രദ്ധേയനായത്. റോബിന്റെ ഭാര്യ ആരതിപ്പൊടിയും സോഷ്യൽ മീഡിയയ്ക്ക് വലിയ രീതിയിൽ തന്നെ പരിചിത മുഖമാണ്. താൻ ബിജെപിയെ ഇഷ്ടപ്പെടുന്നുവെന്ന് പറഞ്ഞതിന്റെ പേരിൽ തന്നെ ഭീഷണിപ്പെടുത്തിയ ആളുടെ വീഡിയോ പുറത്തുവിട്ട് റിയാലിറ്റി ഷോ താരം ഡോക്ടർ റോബിൻ. ഭീഷണിപ്പെടുത്തിയ ആളുടെ സംഭാഷണ സഹിതം പങ്കുവച്ചാണ് റോബിന്റെ വീഡിയോ. ഒരു സംഘിയാണ് ഞാൻ എന്നത് അഭിമാനത്തോടെ പറയുമെന്ന് റോബിൻ രാധാകൃഷ്ണൻ വീഡിയോയിൽ പറയുന്നുമുണ്ട്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ചിത്രം സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് ശേഷം നേരിട്ട വിമർശനങ്ങൾക്ക് മറുപടിയായിട്ടാണ് റോബിൻ പ്രതികരിച്ചിരിക്കുന്നത്. ബിജെപിയെ തനിക്ക് ഇഷ്ടമാണെന്നും ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ റോബിൻ പറയുന്നു. ബിജെപി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്. പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട കാര്യമില്ല. ബിജെപി കേരളം ഭരിക്കുമോ എന്ന പേടിയാണ് അവർക്ക്. അങ്ങനെയൊരു ദിവസം എന്തായാലും വരും, അധികം താമസിക്കാതെ വരും. അതിനുള്ള എല്ലാ കാര്യവും നിങ്ങളൊക്കെ ചെയ്തു വെക്കുന്നുമുണ്ടെന്നും എനിക്ക് ബിജെപിയെ ഇഷ്ടമാണെന്നും ഡോക്ടർ റോബിൻ പറയുകയുണ്ടായി. കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk, Malayali daily.